നമസ്കാരം, എൻ്റെ പേര് കൃഷ്ണകുമാർ താമരക്കുളം. ഞാനൊരു കഥ പറയാൻ വന്നത്, ഒരു രസമായ കഥ. ആ കഥയെന്ന് പറഞ്ഞാൽ മോഹന വാഗ്ദാനങ്ങൾ. ഞങ്ങളുടെ അടുത്ത് ഒരു വ്യക്തി, വേറെ ഒരു നമ്മുടെ ഈ ഏരിയയിലെ ഒരു സാമൂഹിക പ്രവർത്തകയെ ബന്ധപ്പെട്ട് ലോൺ കിട്ടും. ആദ്യമേ നിങ്ങളൊരു 500 രൂപ മുടക്കണം, അത്രയും മതി. കൂടിപ്പോയാൽ പെട്ടെന്ന് കിട്ടും. പെട്ടെന്ന് കിട്ടാൻ 200 രൂപ കൂടെ കൊടുക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ എല്ലാ പാവപ്പെട്ട സാധാരണപ്പെട്ട 18 15 പേര് എല്ലാവരും കൂടി അത്രയും പൈസ കൊടുത്ത് അവിടെ ചെന്നപ്പം ആ ലോണ് 2 ലക്ഷം രൂപ കൂടുതൽ എമൗണ്ട് ആയതുകൊണ്ട് ഇടാൻ പാടാ, നിങ്ങളൊരു 1000 വെച്ചിട്ട് തരണം, അത്യാവശ്യമാണ്. എക്സ്ട്രാ 2 ലക്ഷം വെച്ചെങ്കിൽ പിന്നെ ഒരു 900 കൂടെ വേണം. അങ്ങനെ ഓരോരുത്തർ പാവപ്പെട്ട ഓരോരുത്തർ 100, 500, 200 ഇങ്ങനെ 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 എന്താ പറയാ, പിന്നെയും കാശ് വേണം. അങ്ങനെ 10,000 കൊടുത്ത് 20,000 കൊടുത്ത് 30,000 കൊടുത്തവരുണ്ട്. 8 മാസം 9 മാസമായി ലോണും ഇല്ല, കൊടുത്ത കാശുമില്ല. ചിലർക്ക് ഈ സാമൂഹ്യ പ്രവർത്തകരുടെ ഇടപെടൽ കാരണം ചിലർക്ക് കാശ് കിട്ടി. അവർ ഈ സാമൂഹ്യ പ്രവർത്തക ഇന്നും ആ വെട്ടിൽ വീണ് കിടക്കുക. പക്ഷെ പലർക്കും ഇന്ന് കാശ് കിട്ടിയിട്ടുമില്ല. ചിലർക്ക് 1500, 3000 ഇങ്ങനെ വെച്ച് പിന്നെയും കിടക്കുക. നമ്മൾ വല്ലവരുടെയൊക്കെ കടം മേടിച്ച് കൊടുത്ത കാശാണ്. എന്നിട്ട് ഈ നിഷയെന്ന് പറഞ്ഞ വ്യക്തി, നിഷയെന്നല്ല അവരുടെ പേര് വേറെയാണ്. ആ പേരിൽ അവർ ഈ വെട്ടിപ്പ് നടത്തുന്നത് പലയിടത്തുനിന്നും. ഇങ്ങനെയുള്ളവരെ ശ്രദ്ധിക്കണം. ദയവ് ചെയ്ത് നമ്മുടെ കേരളത്തിലുള്ള ജനങ്ങൾ ഇങ്ങനെ വെട്ടിപ്പ് നടത്തി ജീവിക്കുന്ന പല ആൾക്കാരുമുണ്ട്. ഇങ്ങനെയുള്ളവരെ ശ്രദ്ധിക്കണം. മോഹന വാഗ്ദാനങ്ങളായി നമ്മുടെ മുമ്പിൽ വന്നുപെടും, നമ്മൾ അതിൽ പെട്ടുപോകും. ഇനി ആരെങ്കിലും ഞങ്ങൾ പെട്ട പോലെ ഞങ്ങൾ അനുഭവിക്കുന്ന ദുഃഖം പോലെ ആരും അനുഭവിക്കരുത്. അതിനു വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ദയവ് ചെയ്ത് ഇങ്ങനെ മോഹന വാഗ്ദാനങ്ങൾ ആരും വീഴരുത്. ദയവ് ചെയ്ത് സാധാരണപ്പെട്ട നിവൃത്തിയില്ലാത്ത ഓരോ ദിവസം കൂലി വേലയ്ക്ക് പോയി ജീവിക്കുന്ന ഓരോ വ്യക്തികളായിരിക്കും ഇതിൽ പെടുന്നത്. സാമ്പത്തികമുള്ളവർ പോയി പെടില്ല. ദയവ് ചെയ്ത് നമ്മുടെ ബുദ്ധിമുട്ടും കടങ്ങൾ തീർക്കാൻ ചിലപ്പോൾ നമ്മളതിൽ പെട്ടുപോകും. ചിലപ്പം ബീഡി ജപ്തി ആയി നിൽക്കുന്നവരായിരിക്കും. 2 ലക്ഷം രൂപ കിട്ടുമല്ലോ ഇത്രയും, അത് കൂടാതെ ശരി, 10,000 ആവട്ടെ, എന്നാലും കുഴപ്പമില്ല, പലിശ കുറവല്ലയോ, 2 വർഷം കൊണ്ട് അടച്ചാൽ മതിയല്ലോ എന്നൊക്കെ ചിന്തിച്ചായിരിക്കും നമ്മളെല്ലാം പെടുന്നത്. ഇതൊക്കെ ഇങ്ങനെയുള്ള വാഗ്ദാനങ്ങൾ പറഞ്ഞാൽ നമ്മുടെ മുമ്പിൽ വന്ന് ഇവർ വരുന്നത്. അത് ഇനിയെങ്കിലും ഞങ്ങൾ പെട്ട പോലെ ആരും പെടാതിരിക്കാൻ വേണ്ടി ഞാൻ ഈ വീഡിയോ ചെയ്തത്. ദയവ് ചെയ്ത് എല്ലാവരും സഹകരിക്കണം. എല്ലാവരും ഈ വീഡിയോ കാണണം. ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക പ്ലീസ്. ഈ ഇങ്ങനെയുള്ള ദയവ് ചെയ്ത് നിങ്ങളാരും ഇങ്ങനെയുള്ള വെട്ടിൽ പോയി വീഴരുത്. ദയവ് ചെയ്ത്.